Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ പഞ്ചാബി ദുപ്പട്ടാസ്. അതായത് കുറെ ഇടവേളയ്ക്ക് ശേഷമാണ് പഞ്ചാബി ദുപ്പട്ടാസ് കാണിക്കുന്നത്. ഒന്നാമത് ഞങ്ങൾക്ക് സമയം കിട്ടാറില്ല. രണ്ടാമത് പഞ്ചാബി ദുപ്പട്ട ഇപ്പം മുമ്പത്തെ പോലെ അത്ര ക്വാണ്ടിറ്റി കിട്ടുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഷോപ്പിൽ തന്നെ വിറ്റ് തീരുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ കിട്ടാറില്ല. ഇപ്പം ഇന്ന് പുതിയ ഐറ്റംസ് വന്നിട്ടുണ്ട്, പുതിയ ഡിസൈൻസ് വന്നിട്ടുണ്ട്. കാരണം എനിക്ക് ക്യാഷ് അയച്ചു വെച്ച കുറേ ആൾക്കാരുണ്ട് പഞ്ചാബി ദുപ്പട്ടയ്ക്ക് വേണ്ടിയിട്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. ഇതാണ് ആദ്യത്തെ മോഡൽ കേട്ടോ. ഫസ്റ്റത്തെ അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, കണ്ടില്ലേ? ഫുള്ള് വർക്ക് ആണ് ഇത് കംപ്ലീറ്റ് വരുന്നുള്ളത്. സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കും പേൾ വർക്കും ഒക്കെയാണ് ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് വരുന്നുള്ളത്.
മിറർ വർക്ക്.
നല്ല ഭംഗിയുള്ള ഒരു പേൾ വർക്കാണ് ഫുള്ള്. യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്.
ഇതെല്ലാവരും ചോദിക്കുന്ന black and white.
Black and white. കുറേ ആൾക്കാർ ഇതിന് ചോദിക്കുന്നുണ്ട്. കാരണം എനിക്ക് ഇതിന്റെ ഓൾറെഡി ക്യാഷ് അയച്ചിട്ട് കിട്ടാത്ത ആൾക്കാർ കുറേ ഉണ്ട്. അപ്പം അവർക്കും വേണ്ടിയിട്ടാണ് ഇത് കാണിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ പറയാ ഇതാണ് അയക്കേണ്ടതെന്ന്.
സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ.
കാരണം ഇവർ ഓൾറെഡി ഞങ്ങൾക്ക് ക്യാഷ് അയച്ചിട്ടുണ്ട്.
ഇതൊക്കെ നിങ്ങൾക്ക് റംഗോലി നൈറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ ഷോളാട്ടോ.
എല്ലാ ഫംഗ്ഷനും യൂസ് ചെയ്യാം. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ദുപ്പട്ടകളാണ്, പഞ്ചാബി ദുപ്പട്ടകളാണ്.
നല്ല ലെങ്ത്തും ഉണ്ട്, വീതിയും ഉണ്ട്, നല്ല വെയിറ്റും ഉണ്ട്.
വീതിയുണ്ട്, നല്ല ലെങ്ത്തും ഉണ്ട്. അതെ, കാരണം ഇത് ഫുള്ള് മിറർ ആണ് കേട്ടോ. ഒറിജിനൽ മിററും അതേപോലെ തന്നെ പേൾ പേസ്റ്റിംഗും ആണ് ഇതിലുള്ളത്.
ഒറിജിനൽ മിററും
ഇങ്ങനെ
എല്ലാ പ്രിന്റും നല്ല ഭംഗിയുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്.
വാട്സപ്പ് ചെയ്യാം. സോ ഇതാണ് നെക്സ്റ്റ്.
ഇത് ചിനോൺ ക്ലോത്ത് ആണ് കേട്ടോ വരുന്നത്.
അതെ, മെറ്റീരിയൽ ചിനോൺ ആണ്.
മെറ്റീരിയൽ
ചില ആൾക്കാർ ഇത് റയോണ് കോട്ടൺ എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതല്ല, ചിനോൺ മെറ്റീരിയൽ ആണ്, സിൽക്കി മെറ്റീരിയൽ ആണ്, ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നത്.
നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്.
യെസ്, ഇപ്രാവശ്യം വന്നതൊക്കെ നല്ല അടിപൊളി ഡിസൈനും പ്രിന്റൊക്കെയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് ഓരോ പ്രിന്റും.
യെസ്, കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കാരണം ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ്.
ഈ കളർ കോമ്പൊക്കെ ഫസ്റ്റ് ടൈമാണ് വരുന്നതാണ് അല്ലേ?
ആ, ഇത് മുമ്പ് വന്നിട്ടില്ല, ഇത് ആദ്യമായിട്ട് വരുന്നതാണ്.
അതെ, ഇങ്ങനൊരു കളക്ഷൻ.
നല്ല ഹെവിയാണ് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് വെയിറ്റ് വേണ്ടവർക്ക് മാത്രമേ ഇത് ഓർഡർ ചെയ്താൽ മതി.
അതെ, വെയിറ്റ്ലെസ് നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സ്റ്റോൺ ഇല്ലാത്തത്.
കാരണം നല്ല ഹെവിയാണ്, വെയിറ്റ്ലെസ് അല്ല. അതെ, വെയിറ്റ്ലെസ് അല്ല, നല്ല ഹെവിയാണ്, വെയിറ്റ് ഉണ്ട്.
ഇതിന്റെ നാല് സൈഡ് ബോർഡറിലും ലേസ് വർക്കും വരുന്നുണ്ട് കേട്ടോ.
അതെ, ഫോർ സൈഡ് ബോർഡർ ലേസ് വർക്കിലാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനുകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, ഭംഗിയുള്ള മെറ്റീരിയലാണ്.
നമുക്ക് ഏത് പ്ലെയിൻ ചുരിദാർക്കും ഇടാൻ പറ്റിയ ഷോളാണ് വരുന്നത്.
യെസ്, ഏത് പ്ലെയിൻ ചുരിദാറിന് നിങ്ങൾക്ക് ഇടാം ഇത്.
ഒക്കെ വെറൈറ്റി വെറൈറ്റി ഡിസൈൻസും പ്രിന്റും ആണ്.
യെസ്,
നല്ല ലെങ്ത്തും ഉണ്ട്, വീതിയും ഉണ്ട്. ഫുൾ മിറർ വർക്കാണ്. അതുപോലെ പേളിന്റെ പേസ്റ്റിംഗ് ഉണ്ട്. ഇതൊരു പിങ്ക് ഷെയ്ഡ് അല്ലേ? പിങ്ക് അല്ല, ഒരു ലൈറ്റ് പീച്ച് ഒരു ഷെയ്ഡാണിത്.
ലൈറ്റ് പീച്ച്, ഒരു ബേബി പിങ്ക് പോലുള്ള ഒരു പീച്ച് ഷെയ്ഡാണ്.
ആ,
നല്ല ഭംഗിയുണ്ട്.
നല്ല കളർഫുൾ വേണ്ടെന്നുള്ളതൊക്കെ ഇങ്ങനത്തെ സിംഗിൾ കളറിലും ഉണ്ട്.
അതെ, കാരണം ഇത് ഓൾമോസ്റ്റ് ഞാൻ കഴിയുന്നത്ര ലൈറ്റ് കളർ വരുത്തിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
കണ്ടോ കണ്ടോ, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ഒരു വെറൈറ്റി പ്രിന്റാണ് ഇതൊക്കെ വന്നിട്ടുള്ളത്.
വെറൈറ്റി അടിപൊളിയാണ് കേട്ടോ. വെറൈറ്റിയാണ്, ഭയങ്കര വെറൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട്. ഇതാ.
ഇതൊരു മൾട്ടി കളറാട്ടോ.
യെസ്, കാരണം ഇതിന് മുമ്പ് വന്ന് അധികം വളരെ കുത്തുന്ന പോലുള്ള കളറാണ്.
ചെയ്ത് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
പക്ഷെ ഇപ്രാവശ്യം ഞാൻ അങ്ങനെയുള്ള കളറൊക്കെ അവോയ്ഡ് ചെയ്തതാണ്.
ഇതൊരു ഡാർക്ക് ചാർട്ടാണ്.
യെസ്,
പർപ്പിളൊക്കെയാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യണത്. പർപ്പിളും ഡാർക്ക് ബ്ലൂ ഒക്കെ ഉണ്ട്. കണ്ടോ, ഇതിനൊക്കെ ഓരോ ലീഫിലും നമ്മൾ പേൾ വർക്ക് അതുപോലെ തന്നെ മിറർ വർക്കൊക്കെ ഉണ്ട്. പ്രൈസ് പറഞ്ഞു പപ്പ.
550 പ്രൈസ് വരുന്നത്. 550, 50 rupees shipping charge ആണ്. അങ്ങനെ 600 രൂപയാവും. 550ആണ്. മുമ്പ് ഇതിന് പ്രൈസ് 699 ആയിരുന്നു. ഇപ്പോൾ വില കുറച്ചു. 550ആണ് പ്രൈസ് വരുന്നത്. 550 മാത്രമാണ് പ്രൈസ് വരുന്നത് കേട്ടോ.
ഇതും ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പോയിൽ വരുന്നതാണ്. യെല്ലോ ഷെയ്ഡ് മിക്സ് ആവുന്നുണ്ട് അല്ലേ?
അടിപൊളിയാണ്. ഇത് ഒരു ഡിഫറെന്റ്, അത് ഏകദേശം നിങ്ങൾക്ക് ഇതിൽ കാണുന്ന കളർ തന്നെയാണ്, വീഡിയോയിൽ കാണുന്ന കളർ തന്നെയാണ്. ഇതിൽ ബ്ലാക്ക് ഒക്കെ ഉണ്ട് കേട്ടോ.
പ്യുവർ ചിനോൺ ക്ലോത്ത് ആണ് വരുന്നത് എല്ലാ ഷോളും.
പ്യുവർ ചിനോണാണ്, 100% പ്യുവർ ചിനോണാണ്.
അപ്പോൾ ഇഷ്ടമായത് എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമുക്ക് വാട്സപ്പ് ചെയ്യുക, കോൾ ചെയ്യരുത്.
യെസ്, പ്യുവർ ചിനോണിലാണ് വരുന്നത്. 550ആണ് പ്രൈസ് വരുന്നത്. 550, 50 rupees shipping charge ഉണ്ട്.
shipping charge ആണ്.
രണ്ടെടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇല്ല. 1100 മാത്രം അയച്ചാൽ മതി.
രണ്ടെണ്ണം എടുക്കുമ്പോൾ നിങ്ങൾ 1100 രൂപ മാത്രം അയച്ചാൽ മതി, ഷിപ്പിംഗ് ചാർജ് വേണ്ട കേട്ടോ.
മൂന്നെണ്ണം എടുക്കുമ്പോഴേക്ക് 1700 അയച്ചാൽ മതി, അല്ല 1650 അയച്ചാൽ മതി. ഇതാ
ഒരു ലാവൻഡർ ഷെയ്ഡാണ് ഇതിൽ.
സൂപ്പർ ഷെയ്ഡുകളാണ് കേട്ടോ. അടിപൊളി ഡിസൈനാണ്, നല്ല ഭംഗിയുണ്ട്. എല്ലാം ഒന്നിനൊന്ന് വെച്ച് അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്.
ഒരു സിംഗിൾ കളർ വന്നിട്ടുണ്ട്.
നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ, അടിപൊളിയാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്.
ഇതിലൊരു റോസ് പൂവിന്റെ പ്രിന്റാണ് വന്നിട്ടുള്ളത് അല്ലേ?
യെസ്,
പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡാണ്.
ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് കേട്ടോ. കഴിയുന്നതും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. കുറേ എന്താ പറയാ, വൈകി കഴിഞ്ഞാൽ കിട്ടൂല, കിട്ടൂല.
കുറേ ദിവസം കഴിഞ്ഞിട്ട് അയച്ചു കഴിഞ്ഞാൽ കിട്ടൂല. ഇത് കണ്ട ഉടനെ
ഇത് ഇന്ന് തന്നെ വാലിഡ് ഉള്ളൂ. ഇന്ന് ഇത് കംപ്ലീറ്റ് ഇന്ന് തന്നെ പോവും. മാക്സിമം ഇപ്പൊ കണ്ട ആൾക്കാർ ഇപ്പൊ തന്നെ ഓർഡർ തരിക.
ഇഷ്ടമായി അപ്പം തന്നെ പെട്ടെന്ന് പേയ്മെന്റ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക, അഡ്രസ്സ് അയക്കുക.
ആകെ ലിമിറ്റഡ് സ്റ്റോക്ക്, കുറച്ച് സ്റ്റോക്കുകളേ ഉള്ളൂ, കുറെ കൂടുതൽ സ്റ്റോക്കൊന്നുമില്ല. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഒക്കെ സോബർ കളേഴ്സാണ്. കുറെ ഭയങ്കര ഡാർക്ക് കളർ അല്ലെങ്കിൽ ഇങ്ങനെ കണ്ണിൽ കുത്തുന്ന കളേഴ്സ് ഒന്നും ഇല്ല.
ഇതൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്.
യെസ്, ഗ്രീൻ ഷെയ്ഡാണ്,
ഇത് മെയിൻ ഇത് ഞാൻ തലയിലിട്ടൊന്ന് കാണിച്ചു കൊടുക്കാം അവർക്ക്,
നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്.
ലെങ്ത് അറിയാൻ വേണ്ടിയിട്ട്.
യെസ്, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്.
കറക്റ്റ് ലെങ്ത് ആണ് വരിക.
ഇങ്ങനെയാണ് വരിക. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്, ഇന്നത്തെ ഡിസൈൻസ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക, പേയ്മെന്റ് ചെയ്യുക പെട്ടെന്ന് തന്നെ. കാരണം ഇത് വളരെ ഫാസ്റ്റായിട്ട് പോകുന്ന ഐറ്റമാണ്. ഇത് കുറേ വെയിറ്റ് ചെയ്യണം എനിക്ക് കിട്ടണമെങ്കിൽ, പെട്ടെന്ന് പെട്ടെന്ന് കിട്ടുന്നില്ല. അപ്പം ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.